നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന് നീതി ലഭിച്ചെന്ന ഐക്യമുന്നണി കൺവീനർ അടൂർപ്രകാശിന്റെ പ്രതികരണം മോശമായെന്ന് സിപിഎം നേതാവ് എ.കെ. ബാലൻ. പൊതുസമൂഹം അംഗീകരിക്കാത്ത പ്രതികരണമാണത്. അടൂർ പ്രകാശ് മാപ്പു പറയണം. ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോഴുള്ള നിലപാടല്ല ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക് ഉള്ളതെന്നും ബാലൻ.
രണ്ട് നേതാക്കളുടെ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വളരെ ഗൗരവമുള്ള പ്രതികരണം നടത്താൻ ഞാൻ നിർബന്ധിക്കപ്പെടുന്നത്. അതിലൊന്ന് അടൂർ പ്രകാശിന്റേതാണ്. ദിലീപിന് നീതി കിട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാകാം. പക്ഷേ ഗവൺമെൻറ് അപ്പീലിന് പോകുന്നത് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ്. ഏറ്റവും വിമർശിക്കപ്പെടേണ്ട ഒരു പരാമർശമാണത്. ഗവൺമെൻറ് പ്രോസിക്യൂഷന് വേണ്ടി നടത്തുന്ന ഒരു കേസിൽ തിരിച്ചടി ഉണ്ടായാൽ അപ്പീലിന് പോവുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു ബാധ്യതയാണ്. അത് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ് ഗവൺമെൻറ് അപ്പീലിന് പോകുന്നത് എന്ന പരാമർശം UDFന്റെ കൺവീനർ നടത്തിയത് ഈ പൊതുസമൂഹം അംഗീകരിക്കില്ല. കോൺഗ്രസിൻ്റെ നിലപാടല്ല അടൂർ പ്രകാശ് പറഞ്ഞതെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. ദിലീപ് പറഞ്ഞ ഒരു പരാമർശം അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് മാത്രമല്ല, നീതിന്യായ വ്യവസ്ഥയോടുള്ളൊരു വെല്ലുവിളിയായിരുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ക്രിമിനലുകളാണ് എന്നൊരു സന്ദേശം അദ്ദേഹം കൊടുത്തു. അതൊരു രൂപത്തിലും പരാമർശിക്കാൻ പാടില്ലാത്തതായിരുന്നു. ആ ഒരു ഭാഗമാണ് ഞാൻ ഇന്നലെ പരാമർശിച്ചത്.
കോൺഗ്രസ് നിലപാടാണോ ഇതെന്ന് കോൺഗ്രസ് നേതാക്കൾ വ്യക്തത വരുത്തണം. പരാമർശം അടൂർ പ്രകാശൻ പിൻവലിക്കണമെന്നും എ.കെ. ബാലൻ ആവശ്യപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമിക്ക് ചില സമയങ്ങളിൽ അധികാര സ്ഥാനങ്ങൾ നൽകേണ്ടി വന്നിട്ടുണ്ടെന്നും ബാലൻ സമ്മതിച്ചു. ചില വിഭാഗങ്ങൾ ചോദിക്കുമ്പോൾ അത് നൽകാതിരിക്കാൻ പറ്റില്ല. അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തിന്റെ കൈകളിലാകും. തങ്ങളുടെ പിന്തുണയോടെയാണ് UDF അധികാരത്തിലെത്തിയതെന്നും അതിനാൽ തങ്ങൾ പറയുന്നത് നടപ്പിലാക്കണമെന്നും ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെടും. പോലീസിൽ RSS നയങ്ങൾ നടപ്പിലാക്കുന്നില്ല. പിണറായി ആഭ്യന്തരമന്ത്രിയായതിനാലാണ് വർഗീയ കലാപങ്ങൾ ഉണ്ടാകാത്തതെന്നും CPM നേതാവ് പ്രതികരിച്ചു.
ഞങ്ങൾ മതരാഷ്ട്രവാദികളാണ് എന്ന് കൃത്യമായി പറഞ്ഞ ജമാഅത്തെയുമായി എങ്ങനെയാണ് രാഷ്ട്രീയ ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുക? RSSനെ പോലെ തന്നെയല്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് വിഭാഗത്തെയും അതിശക്തമായി എതിർക്കുന്നത്. ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിഭാഗങ്ങളുമായി ചർച്ച ചെയ്യേണ്ടി വരും. ഇപ്പോൾ പാലക്കാട്ട് ഒരു പ്രശ്നമുള്ള സമയത്ത് RSSുമായി BJPയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്.
മാറാട് സംഭവമുള്ള സമയത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്, തലശ്ശേരി സംഭവമുള്ള സമയത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. ചർച്ച ചെയ്യുന്നത് ഒരു കോൺസെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ മതസൗഹാർദ്ദം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, വർഗീയ കലാപമില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്.
വോട്ടിനല്ല.
അത്തരം പാതയിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അതിൽ നിന്ന് മനസ്സിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടിൻ്റെയോ രാഷ്ട്രീയ ചർച്ചയുടെയോ
അല്ല, ചർച്ചയല്ലല്ലോ, ഒരു അധികാര സ്ഥാനങ്ങളിൽ ഇടം നൽകുന്നത്.
അതും വേണ്ടി വരും, അതും വേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അർഹതപ്പെട്ട ആൾക്കാർക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ ചോദിക്കുന്നതിൽ ഒരു സ്ഥാനവും ഒരു തെറ്റുമില്ല. അത് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, ഏതാ കൊടുത്തെന്നുള്ളത് എനിക്കറിയില്ല.
ജമാഅത്ത് ചോദിച്ചാലും RSS ചോദിച്ചാലും BJP ചോദിച്ചാലും അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
അല്ല,
എല്ലാം അത് അങ്ങനെ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അതിലെല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചില പ്രത്യേക പദവികൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പദവികൾ എല്ലാ കാലത്തും കൊടുത്തുകൊള്ളണമെന്നില്ല. കാരണം അന്ന് അവർ സ്വീകരിക്കുന്ന സമീപനത്തിൽ നിന്ന് നേരെ ഘടകവിരുദ്ധമായൊരു സമീപനം കുറച്ചുകൂടി അഗ്രസീവായി, കമ്മ്യൂണലായി, വർഗീയമായി, ഭീകരവാദപരമായി ചിന്തിക്കുന്ന സമയത്ത് പണ്ടിങ്ങനെ ചെയ്തല്ലോ, അതുകൊണ്ട് ഇപ്പോഴും ചെയ്യാം.
അതിന് അല്ല, അത് അല്ല, അത് എന്ത് എന്ത് മാറ്റമാണ്?
RSSനും ജമാഅത്തിനും ഒരേ സമീപനം തന്നെയാണ് അന്നും ഇന്നും എന്നും, ഒരു മാറ്റവുമില്ല.
അതെ, അത് തന്നെ ഞങ്ങൾക്കും മാറ്റില്ല. ഞാനതില്ലേ പറഞ്ഞത്, വർഗീയത ഉയർത്തുന്ന വെല്ലുവിളി ഇന്ന് മതതീവ്രവാദത്തിലേക്ക് കടന്നിരിക്കുന്നു.
പക്ഷെ അന്ന് മാറ്റമുണ്ട്.
അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ രാജ്യത്തിപ്പോൾ കാണാൻ സാധിക്കും.
UTV news, Palakkad.